ഞാൻ പണ്ടേ ഈ നാടകവും മിമിക്രിയൊക്കെ ആയിട്ട് നടക്കുന്ന കാലഘട്ടം, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് ഈ പറഞ്ഞ മമ്മൂട്ടി എൻ്റെ വീട്ടിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത്.
അപ്പം ഞങ്ങളവിടെ ഒരു ആണ്ടാ മട്ടാഞ്ചേരി അവിടെ ഒരു ആണ്ടാകുളം നമ്മുടെ ഒരു കുളമുണ്ട്.
ഇതൊക്കെ ശരിക്കും മട്ടാഞ്ചേരിയിലല്ലേ? എവിടെ? മട്ടാഞ്ചേരിയില്ലേ?
അത് ഞാൻ മമ്മൂട്ടി കൂടെ ചാടി കുളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണ സ്ഥലമാണത്, ആ കുളത്തിൽ. അപ്പോൾ ആ സമയത്ത് പുള്ളി പുള്ളിക്ക് ഭയങ്കര സിനിമ ഭ്രാന്താണ്.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു അബ്ദുൽ ഖാദർ വക്കീലൊക്കെ ഉണ്ട്. പുള്ളിയാണ് സിനിമ പിടിക്കുന്ന ആളും. ചാപ്പാന്ന് പണ്ട് ചാരം പ്രേംനസീറിന്റെ സിനിമ. ആ സമയത്താണ് ഞാൻ ഈ പോക്കുവെല്ലുമൊക്കെ പിന്നീട് മഹാരാഷ്ട്രയിലെത്തി പോക്കുവെല്ലൊക്കെ അഭിനയിക്കണം. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടി ഈ പോക്കുവെല്ല്? പുള്ളിക്ക് അത്ഭുതം. അപ്പം ജ്യേഷ്ഠൻ, അഴിമുഖം, ചുക്ക്, ചാകര, ഷറഫ് ആ ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഷർഫിക്ക.
അപ്പം ആ ജ്യേഷ്ഠനോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടിയത് ഇതിലൊക്കെയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ മേളയിൽ കിട്ടിയതൊക്കെ. അപ്പം ഈ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ മിമിക്രി തുടങ്ങിക്കഴിഞ്ഞു, പ്രൊഫഷണലായി.
ഉവ്വ. അതെ.
ഏഹ് ഏതാണ്ട് പത്താം ക്ലാസ് പ്രീഡിയൊക്കെ ആയി. അപ്പോൾ മമ്മൂട്ടിയുടെ ഏഴാം ക്ലാസ് മുതൽ ഞാൻ കാണണമല്ലോ. ഈ സമയത്ത് പുള്ളി വൈ എഫ് എ എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഓച്ചന്തുരുത്തുണ്ട്, നാടക troupe Y F A.
Y F A.
അവിടെ ആന്റണി പാലക്കൻ എന്ന് പറയും. ഇപ്പം ഈ ഷറഫ്, മമ്മൂട്ടി, ആന്റണി പാലക്കൻ, വിശ്വംഭരൻ, മുരളി, ഇങ്ങനെ ഒരു അഞ്ചു പേരാണ് കൂട്ടുകാർ. പിന്നെ ഒരു മധുവുണ്ട്, മധു പിന്നെ മജിസ്ട്രേറ്റൊക്കെ ആയി.
ഓക്കെ മിസ്റ്റർ.
ഇവരാണ് കൂട്ടുകാർ. അപ്പം ഈ സമയത്ത് ജ്യേഷ്ഠൻ കിങ് സോളമൻ എന്ന് പറയുന്ന നാടകത്തിൽ അറിയോ കുയിലൻ?
ആ കുലഞ്ചേട്ടൻ അറിയാം അറിയാം.
ആ കുയിലൻ ചേട്ടൻ പുള്ളി നാടകത്തിലും പോവും, ഭയങ്കര കട്ടി ശബ്ദമാണ്.
അതെ.
നാടകമില്ലാത്തപ്പോൾ ഇവിടെ പച്ചക്കറി വിൽക്കും.
ഉം. അതെങ്ങനെ?
തക്കാളി അര കിലോ നാൽപ്പത് രൂപ, തക്കാളി അര കിലോ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ആ ആ ട്രൂപ്പില് ഷറഫ് ജ്യേഷ്ഠൻ കിങ് സോളമനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ ഷറഫിന്റെ കൂടെ റിഹേഴ്സലിന് മമ്മൂട്ടി പോകും. ഈ ഈ മമ്മൂട്ടിയാണ് അന്ന് അവിടെ വന്നിരുന്നത് അവരറിഞ്ഞാൽ അവർ തലറങ്ങി മരിച്ചു പോകും, പറയരുത്.
അതെ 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 അതെ. ഇല്ല, ഞാൻ താരോടും പറയില്ല.
അപ്പോൾ ഈ തലറങ്ങി മരിക്കൽ ഒരുപാടുള്ള നാട്ടില്, പറയാൻ നിൽക്കരുത്.
ഉണ്ട്, ഞാൻ പറയില്ല.
അപ്പൊ മമ്മൂട്ടി പറയും, ആ കിങ് സോളമനായിട്ട് ഞാനായിരുന്നെങ്കിൽ അതൊക്കെ മമ്മൂട്ടി ജ്യേഷ്ഠനോട് പറയാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് ജ്യേഷ്ഠൻ ട്രൂപ്പ് വിട്ട് പോകാൻ, നീ വെറുതെ വിട്ടുപോലെ, ഇത്ര നല്ല റോള് കിട്ടിയിട്ട് നാടകത്തിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ട് നീ എന്ത് മണ്ടത്തരം കാണിക്കണം, നീ വെറുതെ പോലെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈ എഫ് എ ട്രൂപ്പിൽ പുള്ളി ആന്തോളനം എന്നൊരു നാടകം ആന്റണി പാലക്കൻ ഡയറക്റ്റ് ചെയ്യുന്നു.
ആന്തോളനം ഓക്കെ.
മമ്മൂട്ടി അതിൽ അഭിനയിക്കുന്നു. മൂന്നാല് സ്റ്റേജൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇളങ്കുന്നപ്പുഴ അവിടെ അമ്പലത്തിൽ നാടകം. ഈ ആന്റണി പാലക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടനാണ്. നാടകത്തിൽ കറക്റ്റ് ടൈമിന് നാടകം തുടങ്ങിക്കോളണം, റിഹേഴ്സൽ കൊണ്ട് അങ്ങനത്തെ കാളാണ്. ആ സമയത്തുണ്ട് മമ്മൂട്ടിക്ക്, എനിക്ക് പോക്കുവെല്ലിലേക്ക് ടെലഗ്രാം എന്ന പോലെ മമ്മൂട്ടിക്ക് വന്നിരിക്കുകയാണ് ജനശക്തി ഫിലിംസിൽ നിന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ അഭിനയിക്കാൻ.
ഓക്കെ.
ഏതോ ഡേറ്റ്, അടുത്ത പതിനൊന്നാം തീയതി ഷൊർണൂർ എത്തണം ഷൂട്ടിങ്ങിന്, നാടകമുണ്ട് പതിനൊന്നാം തീയതി.
നാടകമുണ്ട്, ഓക്കെ.
ആ ദിവസം നാടകം.
അത് തന്നെ, അതുണ്ടാവും.
അങ്ങനെയാണ് എല്ലാം കൂടെ ഒന്നിച്ചേ വരുള്ളൂ.
അതെ അതെ
നമ്മൾ ഈ പത്മവഴി ബസ് കാത്ത് നിന്നാൽ മേനക വഴി ബസ് മാത്രമേ വരുള്ളൂ.
അതെ അതെ.
മേനക കാത്ത് നിന്നാൽ കംപ്ലീറ്റ് പത്മവഴി വരുള്ളൂ.
പത്മവഴി.